ഞാൻ എഴുതിയ സ്നേഹക്കുപ്പായം എന്ന കുട്ടിക്കഥാ സമാഹാരത്തിന് 2024 കേരള ബാലസാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചുവെന്ന സന്തോഷം അറിയിക്കുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സ്നേഹക്കുപ്പായം എന്ന എൻ്റെ പുസ്തകം മിന്നിപ്പൂച്ചയുടെയും മിട്ടുകുരങ്ങൻ്റെയും കഥയാണ്. ബോധമനസ്സിൻ്റെ പ്രതിനിധിയായി മിന്നിയും ഉപബോധ മനസ്സിൻ്റെ പ്രതിനിധിയായി മിട്ടുവും ഈ കഥയിൽ പ്രത്യക്ഷപ്പെടുന്നു. കാവ്യസാഹിതി ബുക്സ് പ്രസിദ്ധീകരിച്ച സ്നേഹക്കുപ്പായം ബാലസാഹിത്യ കൃതി മാത്രമല്ല, മോട്ടിവേഷൻ പുസ്തകം കൂടിയാണ്. കഥകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ജന്തുക്കൾ കഥാപാത്രങ്ങളാകുന്ന രസകരവും ചിന്തനീയവുമായ ഒട്ടേറെ മുഹൂർത്തങ്ങൾ വർണ്ണചിത്രങ്ങളുടെ അകമ്പടിയോടെ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ വീട്ടിൽ എന്നോടൊപ്പം ജീവിച്ച പൂച്ചക്കുട്ടിയുടെ കഥയാണിത്. മിന്നിയുടെ കൂട്ടുകാരൻ മിട്ടുക്കുരങ്ങൻ മുൻപിൻ നോക്കാതെ എടുത്തു ചാടി ഓരോ പ്രശ്നങ്ങളെയും താലോലിച്ചുകൊണ്ടിരിക്കും. എന്നാൽ മിന്നിയോ ബോധപൂർവം ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അവൾ വിജയിക്കുകയും ചെയ്യും. ഇന്ന് സ്കൂളിൽ കുട്ടികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളായി മാറിയിരിക്കുന്നു മിന്നിയും മിട്ടു. H&C പുറത്തിറക്കിയ മിന്നി മിട്ടു കഥകൾ, മുദ്ര പബ്ലിക്കേഷൻസിൻ്റെ വിജയത്തിൻ്റെ ഗുട്ടൻസ്, മലയാളം ലിറ്ററേച്ചർ ഫോറത്തിൻ്റെ നാഷണൽ അവാർഡ് നേടിയ സ്നേഹക്കുന്നിലെ മഴവിൽ കൊട്ടാരം എന്ന നോവൽ, ഡ്രീം വിത്ത് മിന്നി തുടങ്ങിയ പുസ്തകങ്ങളെല്ലാം ജീവിത വിജയത്തിനുള്ള സിലബസിലില്ലാത്ത പ്രപഞ്ചനീതിയുടെ പാഠങ്ങൾ പറയുന്ന കഥകളാണ്. മടി മാറ്റാനുള്ള നമ്പർ മാജിക്ക്, മിന്നി സ്നേഹക്കുപ്പായം വാങ്ങാൻ പോയ കഥ, ഹവായിയൻ ക്ഷമാപണ പരിശീലനമായ ഹോപ്പോനോപോനോ തുടങ്ങി 3 കഥകളാണ് സ്നേഹക്കുപ്പായത്തിലുള്ളത്. ഉപാധികളില്ലാത്ത സ്നേഹമാണ് സ്നേഹക്കുപ്പായത്തിൻ്റെ ഇതിവൃത്തം. മലയാളത്തിൽ കുട്ടികൾക്കായി ഹോപ്പോനോപോനോയെ അടിസ്ഥാനപ്പെടുത്തി എഴുതിയ ആദ്യ പുസ്തകം കൂടിയാണിത്. പ്രപഞ്ചനീതിയും പ്രകൃതി സ്നേഹവും പരിശീലിക്കുന്ന വിദ്യാർത്ഥിക്ക് വിജയിക്കാൻ മാത്രമേ സാധിക്കൂ. വിജയമെന്നത് കഷ്ടപ്പെട്ട് നേടാനുള്ളതല്ല, ഇഷ്ടപ്പെട്ട് ആസ്വദിക്കാനുള്ളതാണ്. 2021 കാവ്യസാഹിതി സംസ്ഥാന പുരസ്കാരവും സ്നേഹക്കുപ്പായം നേടിയിരുന്നു. 2024 ബാലസാഹിത്യ അക്കാദമി അവാർഡ് തൃശൂർ കേരള സാഹിത്യ അക്കാദമി ഹാളിൽ ചേർന്ന ചടങ്ങിൽ സാഹിത്യ അക്കാദമി അധ്യക്ഷൻ ശ്രീ സച്ചിദാനന്ദൻ സമ്മാനിച്ചു. കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കേരള ബാലസാഹിത്യ അക്കാദമിയുടെ ചടങ്ങിൽ PI Sankaranarayanan, Ullala Babu, KA Beena, Unniyammayambalam, Riji Malayalapuzha, Rani PK, Austin Ajith തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾ പ്രകൃതിയോടിണങ്ങി സ്വന്തം ജീവിതത്തിൻ്റെ മൂല്യമറിഞ്ഞ് ജീവിക്കണമെന്ന സന്ദേശമാണ് എല്ലാവരുടെയും പ്രസംഗത്തിൽ കേൾക്കാൻ സാധിച്ചത്. കുട്ടിത്തം വിട്ടുമാറാതെ കുഞ്ഞുങ്ങൾ വളരട്ടെ, അവരല്ലേ നമ്മുടെ ഭാവിയിലെ വാഗ്ദാനങ്ങൾ.